Malayalam സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ. ഇപ്പോഴിതാ ഇന്ന് താരത്തിന്റെ ജന്മദിനമാണ്. നിരവധി പേരാണ് ഈ പിറന്നാൾ ദിനത്തിൽ മഞ്ജു വാര്യർക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. മഞ്ജു വാര്യരുടെയും ദിലീപിന്റെയും മകളാണ് മീനാക്ഷി ദിലീപ്. അച്ഛനും അമ്മയും വേർപിരിഞ്ഞതിന് ശേഷം മീനാക്ഷി ദിലീപ് അച്ഛനോടൊപ്പമായിരുന്നു താമസം. പിന്നീട് ഒരിക്കലും മീനാക്ഷി ദിലീപ് അമ്മ മഞ്ജു വാര്യർക്കൊപ്പമുള്ള ചിത്രങ്ങളോ വീഡിയോകളോ പങ്കുവച്ചിട്ടില്ല. പഠനത്തിന് മുൻഗണന കൊടുത്ത മീനാക്ഷി ദിലീപ് ഇപ്പോൾ പഠനമെല്ലാം പൂർത്തിയാക്കി ഒരു എം ബി ബി എസ് ഡോക്ടറാണ്. മോഡലിംഗ് രംഗത്തേക്കും ഈ അടുത്തായിട്ടാണ് മീനാക്ഷി ദിലീപ് ചുവടുവെച്ചത്. രണ്ടാനമ്മയായ കാവ്യ മാധവന്റെ സ്വന്തം ബിസിനസ് സംരംഭമായ ലക്ഷ്യയിലെ പുതിയ കളക്ഷൻസ് പരിചയപ്പെടുത്തിക്കൊണ്ടായിരുന്നു മീനാക്ഷി ദിലീപ് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. ഇപ്പോഴിതാ അമ്മ മഞ്ജു വാര്യർക്ക് പിറന്നാൾ ദിനത്തിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് മകൾ മീനാക്ഷി ദിലീപ് പോസ്റ്റുമായി എത്തുമോ എന്നാണ് ആരാധകരെല്ലാവരും കാത്തിരിക്കുന്നത്. ഈ അടുത്തായി മീനാക്ഷിയും മഞ്ജു വാര്യറും ഒന്നിച്ചു എന്നൊക്കെ പറഞ്ഞ് നിരവധി വ്യാജ വാർത്തകളായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. മീനാക്ഷി ദിലീപ് തന്റെ രണ്ടാനമ്മയായ കാവ്യ മാധവന്റെ പുതിയ സംരംഭമായ ലക്ഷ്യയിലെ കളക്ഷൻസ് പരിചയപ്പെടുത്തി എത്തിയപ്പോൾ മീനാക്ഷി മോഡലായി എത്തിയ പോസ്റ്റുകൾക്ക് താഴെ മഞ്ജു വാര്യർ ലൈക്ക് അടിച്ചിരുന്നു എന്നാണ് ആരാധകരെല്ലാവരും പറഞ്ഞിരുന്നത്. ഇതിന് പിന്നാലെയാണ് അമ്മ മഞ്ജു വാര്യരുടെ ഈ പിറന്നാൾ വേളയിൽ മകൾ മീനാക്ഷി തീർച്ചയായിട്ടും ആശംസകൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ എത്തുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ചിലപ്പോൾ അമ്മയ്ക്ക് ആശംസകളെല്ലാം പേഴ്സണലായിട്ട് മീനാക്ഷി ദിലീപ് അയച്ചിട്ടുണ്ടാകും, സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടില്ല എന്ന് മാത്രമായിരിക്കും. എന്നിരുന്നാലും മീനാക്ഷിയും അമ്മ മഞ്ജു വാര്യറും ഒന്നിക്കാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇരുവരുടെയും ആരാധകർ. ഏകദേശം നാൽപ്പത്തിയാറ് വയസ്സാണ് മഞ്ജു വാര്യറിന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് സെപ്റ്റംബർ പത്തിനാണ് മഞ്ജു വാര്യരുടെ ജനനം. Malayalam സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ. താരത്തിന്റെ ഓരോ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. ഇടയ്ക്കിടെ താരം വലിയ രീതിയിലുള്ള വിവാദങ്ങളിലും അകപ്പെട്ടിരുന്നു. നാൽപ്പത്തിയാറാം ജന്മദിന വേളയിൽ മഞ്ജു വാര്യർക്ക് സമ്മാനങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് മീനാക്ഷി തീർച്ചയായിട്ടും എത്തിയിട്ടുണ്ടാകും എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. കാരണം രണ്ടാനമ്മയായ കാവ്യ മാധവനെ പോലും മീനാക്ഷി അത്രമേൽ സ്നേഹിക്കുന്നുണ്ട്. അമ്മയുടെ പുതിയ സംരംഭമായ ലക്ഷ്യയിലെ പുതിയ കളക്ഷൻസ് പരിചയപ്പെടുത്തിക്കൊണ്ട് ആദ്യമായി മോഡലായി കൂടെ മീനാക്ഷി എത്തിയിരുന്നു. അങ്ങനെയുള്ള മീനാക്ഷി തീർച്ചയായിട്ടും തന്റെ സ്വന്തം അമ്മയായ മഞ്ജു വാര്യരുടെ പിറന്നാൾ ദിനത്തിൽ ആശംസകൾ അറിയിച്ചിട്ടുണ്ടാകും എന്നാണ് ആരാധകർ പറയുന്നത്.